ഹായ് മക്കളെ, welcome to Eduport. എല്ലാ മക്കൾക്കും എജുപോർട്ടിന്റെ USS വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ സോഷ്യലിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഏത്? പ്രധാനപ്പെട്ട ഇയർ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ഇയർ. എന്തായാലും നമുക്കൊരു സാധനം ഉറപ്പിച്ച് പറയാൻ പറ്റും അല്ലേ? ഉറപ്പിച്ച് ചില ക്വസ്റ്റ്യൻസ് നമുക്ക് അത്രയ്ക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ കോൺഫിഡൻസ് ആയിട്ട് മക്കളെ ഉറപ്പിച്ച് പറയാൻ പറ്റി, ഇത് വരുമെടാ, ഇതെന്തായാലും വരും മക്കളെ, ഇതെന്തായാലും പഠിച്ചോ എന്ന് നമുക്ക് വളരെ കോൺഫിഡൻസോട് കൂടി, അല്ലെങ്കിൽ വളരെ നമുക്കിങ്ങനെ പറയാം, എടാ ഇത് ഓക്കെയാണ്, ഇത് നീ പഠിച്ചു പോയിക്കോ, അങ്ങനെ പറഞ്ഞാൽ എന്തായാലും മക്കൾക്ക് നഷ്ടമാവാത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും മക്കൾ ഫുള്ളായിട്ട് കാണണം. കാരണം ഇതിൽ എല്ലാതും തുടക്കം മുതൽ അവസാനം വരെ വർഷങ്ങൾ തന്നെയാണ്, വർഷങ്ങൾ ആ നടന്ന സംഭവങ്ങൾ അതങ്ങോട്ട് പഠിച്ചു പോയ മക്കളെ, അത് നമുക്ക് ഒന്നോ രണ്ടോ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ലടാ, നമുക്ക് സ്കോളർഷിപ്പ് വാങ്ങണ്ടേ, ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ വർഷങ്ങൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് നിൽക്കുന്നില്ല മക്കളെ, വർഷങ്ങളിലേക്ക് പോവാണ്. ജസ്റ്റ് നോക്കാം എന്തൊക്കെയാണ് വർഷങ്ങൾ, പ്രധാനപ്പെട്ട വർഷങ്ങളാണ് മക്കളെ. നമ്മുടെ അച്ചടി, നമ്മളെ ഇന്ത്യയിലോട്ട് അച്ചടി വരുന്നതാ ഇൻവെൻഷൻ ഓഫ് പ്രിന്റിങ്, അതായിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ 1413, 1439 എന്ത് വരുന്നത് ഇവിടെ നമ്മുടെ ഒരു അച്ചടി അല്ലേ? മനസ്സിലാക്കണം, അച്ചടി വരുന്നത് 1439. അതുപോലെ തന്നെ വരുന്നതാണ് 1453 ടർക്സ് ക്യാപ്ചേർഡ് കോൺസ്റ്റാന്റിനോപ്പിൾ. മക്കളെ നമ്മൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭാവിയിലൊക്കെ പഠിക്കാനുള്ള ഒരു സംഭവമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. അതൊരു ഇമ്പോർട്ടൻ്റ് സംഭവമാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്നുള്ളത് തുർക്കി പിടിച്ചടക്കിയ വർഷമാണ് 1453. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം അല്ലേ, കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങി, ആര് കപ്പലിറങ്ങി, ആരിറങ്ങി? ആ വാസ്കോഡ ഗാമ അല്ലേ? നമ്മൾ കാപ്പാട് എങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? ഒരു പെരുന്നാളോ അല്ലെങ്കിൽ നോമ്പോ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് മാസപ്പിറവി കാപ്പാട് കണ്ടു എന്ന് പറയാറില്ലേ? ആ കാപ്പാടിനൊരു പ്രത്യേകത ഉണ്ട് മക്കളെ. 1498 അറൈവൽ ഓഫ് വാസ്കോഡഗാമ, വാസ്കോഡഗാമയുടെ വരവ്, അല്ലെങ്കിൽ പോർച്ചുഗീസുകാർ കപ്പലിറങ്ങുന്നത്, വാസ്കോഡഗാമ കപ്പലിറങ്ങുന്നത് എവിടെയായിരുന്നു? കാപ്പാടാണെന്ന് നമുക്കറിയാം. അത് ഏത് വർഷമാണെന്ന് വെച്ചാൽ 1498, 1498 നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ സംശയം ഉണ്ടായിരിക്കും. പക്ഷേ ഇതോടുകൂടി ആ സംശയം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമ്മൾ ഇത്രയും കാലം ഭരിച്ചുകൊണ്ടിരുന്നില്ലേ, ബ്രിട്ടീഷുകാരെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, കേട്ടിരുന്നില്ലേ? എന്നിട്ട് നമുക്ക് എന്താ 1947 നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടി എന്നൊക്കെ നമ്മൾ മക്കളെ പറഞ്ഞു അല്ലേ? ആ അത് തന്നെയാണ്. അതൊക്കെ അതിനൊക്കെ മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ടീമായിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ആ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫോർമേഷൻ അല്ലെങ്കിൽ രൂപീകരണം എന്നാന്ന് ചോദിച്ചാൽ 1600 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത് 1741 ഒരു യുദ്ധം നടന്നിട്ടുണ്ടടാ. അത് പ്രധാനപ്പെട്ടതാണ് മക്കളെ, നിർബന്ധമായിട്ട് പഠിക്കാതെ പോകരുത്.
കുളച്ചൽ യുദ്ധം. അത് നമ്മുടെ കേരളത്തിൽ നടന്നൊരു യുദ്ധമാണ്. കേരളത്തിൽ നടന്ന യുദ്ധമായതുകൊണ്ട് തന്നെ നമ്മൾ കേരളക്കാരല്ലേ, അതുകൊണ്ട് എന്തായാലും മക്കളെ ചോദിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റിയ ഒരു ഭാഗമാണ് 1741 ബാറ്റിൽ ഓഫ് കുളച്ചൽ, കുളച്ചൽ യുദ്ധം നടന്നത്. അതുപോലെ തന്നെ ഒരു യുദ്ധമായിരുന്നു, അതൊരു പോലത്തെ ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ് 1757. എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഒരു ഫൗണ്ടേഷൻ, ഒരു അടിത്തറയിട്ട ഒരു യുദ്ധമായിരുന്നു പ്ലാസി യുദ്ധം. ആ പ്ലാസി യുദ്ധത്തോട് കൂടിയാണ് അവരൊന്ന് സ്ട്രോങ് ആയത്. ആര്? ബ്രിട്ടീഷുകാരൊന്ന് സ്ട്രോങ് ആയത് 1757 ബാറ്റിൽ ഓഫ് പ്ലാസി, പ്ലാസി യുദ്ധം നടക്കുന്നത്. ഓക്കെ അല്ലേ മക്കളെ? അപ്പൊ ഇത്രയും വർഷങ്ങൾ എന്തായിരിക്കണം സെറ്റാക്കിയിട്ട് മാത്രമേ മക്കൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത ഭാഗത്തേക്ക് പോകാൻ പാടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ സെറ്റായി കഴിഞ്ഞിട്ട് ഇത്രയും നമ്മൾ എന്ത് ചെയ്തു, ഒരു ഏകദേശം 6 ഇതിപ്പോൾ പഠിച്ചു. ഇനി നമുക്ക് നോക്കാനുള്ളതാണ് 1809. ഇതും ഇവിടെ നടന്നതാണ്. എന്തായിരുന്നു? കുണ്ടറ പ്രൊക്ലമേഷൻ. കുണ്ടറ പ്രൊക്ലമേഷൻ മറക്കരുത് മക്കളെ. 1809 മക്കൾ കേട്ടിട്ടുണ്ടോ? PSC എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഗവൺമെന്റ് ജോലി വാങ്ങാനുള്ള ഒരു എക്സാം PSC എന്ന് കേട്ടിട്ടില്ലേ? Public service commission. ആ PSCയിലൊക്കെ മക്കൾ വലുതായി കഴിഞ്ഞാൽ, ഇതിപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് USS മാത്രമല്ല, ഇത് നിങ്ങൾക്ക് PSCക്ക് ഉപകാരപ്പെടും. ഗവൺമെന്റ് ജോലിയൊക്കെ വാങ്ങണ്ടേ നമ്മൾ. അപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്തായിരിക്കും ഉപകാരപ്പെടുന്ന ഒരു വർഷമാണ് 1809 നടന്ന പ്രൊക്ലമേഷൻ കുണ്ടറ. ഏതായിരുന്നു? കുണ്ടറ പ്രൊക്ലമേഷൻ അല്ലെങ്കിൽ കുണ്ടറ വിളംബരം എന്ന് പറയും. അതുപോലെ തന്നെ മക്കളെ, നമ്മുടെ ഇന്ത്യയിൽ ട്രെയിൻ ഓടി തുടങ്ങി. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് അങ്ങോട്ടേക്ക് പോവാ, അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നാൽ ഡൽഹിയിൽ പോവാ, അങ്ങോട്ട് പോവാ, താജ്മഹൽ കാണാം, എല്ലാ കാര്യങ്ങളും നമ്മൾ. ഈ ട്രെയിൻ ഇന്ത്യയിൽ എപ്പോഴാണ് ഓടിത്തുടങ്ങിയത്? അതാണ് നമുക്ക് പഠിക്കേണ്ടത്. ട്രെയിൻ എപ്പോഴാണ് ഇന്ത്യയിൽ ഓടിത്തുടങ്ങിയതെന്ന് വെച്ചാൽ 1000 വർഷം പഠിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കലി നമ്മളിത് പഠിച്ചു പോയിക്കോളൂ. 1853 മക്കളെ എന്തെന്ന് പറയുന്നത്? ഫസ്റ്റ് ട്രെയിൻ ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ഫസ്റ്റ് ട്രെയിൻ ഓടിത്തുടങ്ങുന്നത് 1853. പിന്നെയോ ഇത് ഇമ്പോർട്ടൻ്റ് വർഷമാണ്, ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ എഴുതി വെക്കുന്നു മക്കളെ. എന്തിനു വേണ്ടിയിട്ട്? അത്രക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഏത്? 1857 മക്കളെ. സ്വാതന്ത്ര്യ സമരം എന്ന് മക്കൾ കേട്ടിട്ടില്ലേ? സ്വാതന്ത്ര്യ സമരം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതിനെ വേറൊരു പേരിലും വിളിക്കുന്നുണ്ട് മക്കളെ. ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് വാർന്നു, അതുപോലെ തന്നെ സിപ്പായി റിവോൾട്ട്, ശിപ്പായി ലഹള എന്നും വിളിക്കുന്നുണ്ട്. അത് എന്നാണ് നടന്നത് വെച്ചാൽ പ്ലാസി യുദ്ധം കഴിഞ്ഞതിന് 100 വർഷം കഴിഞ്ഞിട്ടാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. പ്ലാസി യുദ്ധം അപ്പൊ എപ്പോഴാണ്? 1757 ആണ്. അപ്പൊ 100 വർഷം കഴിഞ്ഞാലോ 1857 എന്ത് നടക്കുന്നത്? എന്ത് നടക്കുന്നത് മക്കളെ? ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ സിപ്പായി റിവോൾട്ട്, ശിപ്പായി ലഹള എന്നറിയപ്പെട്ടിരുന്ന first war of Indian independence, ഒന്നാം സ്വാതന്ത്ര്യ സമരം. പിന്നെയോ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഓരോ പാർട്ടികൾ കേട്ടിട്ടില്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേട്ടിട്ടില്ലേ? ഓരോ പാർട്ടികൾ CPM, BJP, Congress, അങ്ങനെ ഒരുപാട് പാർട്ടികളുണ്ട് അല്ലേ? നമുക്കറിയുന്ന കുറച്ച് പാർട്ടികളാണ് നമ്മൾ പറഞ്ഞത്. അതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച വർഷമാണ് എന്നെന്ന് പറയുന്നത് 1885. മനസ്സിലാക്കണം, ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പഠിക്കുകയാണ്. 1885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം. പിന്നെ മക്കളെ, നമ്മുടെ ഒരു സമരം നടന്നിരുന്നു, നമ്മുടെ ഒരു നവോത്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായിരുന്നു? വില്ലുവണ്ടി സമരം. കേരളത്തിലൊരു നവോത്ഥാനമായിരുന്നു എന്ന് പറയുന്നത് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടന്നത് എന്നായിരുന്നു? 1893, 1893-ലാണ് വില്ലുവണ്ടി സമരം നടക്കുന്നത്. എന്നായിരുന്നു? 1893-ലാണ് വില്ലുവണ്ടി സമരം നടക്കുന്നത്. കഴിഞ്ഞോ? ഇല്ലട മക്കളെ, അങ്ങനെയൊന്നും വർഷം കഴിയില്ല. നമ്മൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് വർഷങ്ങളാണ് പറയുന്നത്. 1904-ൽ അയ്യങ്കാളി എന്ത് ചെയ്തു? ഒരു ജാതിക്കാർക്കെതിരെ അയ്യങ്കാളി ഒരു സ്കൂൾ ആരംഭിച്ചു. അയ്യങ്കാളി എന്ത് ചെയ്തു? സ്കൂളാണ് കേട്ടോ, ഇവിടെ ഇല്ല സ്കൂൾ. അയ്യങ്കാളി എന്ത് ചെയ്തു? സ്കൂൾ എന്ത് ചെയ്തു? ആരംഭിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ജാതി മതത്തിനെതിരായിട്ടുള്ള സ്വാഭാവികമായിട്ട് ഈ താഴ്ന്ന ജാതിയെ നന്നായിട്ട് അടിച്ചമർത്തിയിരുന്നു പണ്ട് കാലങ്ങളിൽ ഏത് ഉയർന്ന ജാതിക്കാർ. അപ്പൊ അവർക്കെതിരായിട്ട് ഒരു സ്കൂള് കൊണ്ടുവന്നാണ് 1904-ൽ കൊണ്ടുവന്നത്. അപ്പൊ 1905-ലോ? 1905-ൽ ബംഗാൾ വിഭജനം. ബംഗാൾ എന്ത് ചെയ്യാണ് മക്കളെ? ബംഗാൾ പാർട്ടീഷൻ സംഭവിക്കുകയാണ്. ബംഗാൾ വിഭജനം നടന്നതാണ് 1905. അപ്പൊ 904-ൽ അയ്യങ്കാളി അടിച്ചമർത്തലിനെതിരെ സ്കൂൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ 1905-ൽ ബംഗാൾ സ്പ്ലിറ്റ് നടന്നു. അപ്പൊ 1906-ഓ? എടാ, നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് പണ്ട് എങ്ങനെയായിരുന്നു വെച്ചാൽ മുസ്ലിം ലീഗ് എന്ന് മാത്രമായിരുന്നു. മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലീഗ് എന്ന് പറയും. നമ്മുടെ ജിന്നയൊക്കെയാണ് അത് രൂപീകരിച്ചത്. പാകിസ്ഥാൻ്റെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ. അങ്ങനെയാണ് പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നത് നമ്മൾ. അത് ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ഒന്നായിരുന്നടാ, ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ അങ്ങോട്ട് പിന്തിരിഞ്ഞതാണ്. നമ്മളെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് എന്താണ് മുസ്ലിങ്ങൾക്കായിട്ടൊരു രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ജിന്ന അങ്ങോട്ടേക്ക് പോയാണ്. പക്ഷെ ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ തന്നെ നിന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ 1906-ലാണ് ലീഗ് രൂപീകരണം. എന്തായിരുന്നു? ലീഗ് രൂപീകരിക്കുന്നത് 1906-ലാണ്. ഇനി നോക്കേണ്ടത് 1915-ലാണ് പ്രവാസി ദിനം. എടാ, നമ്മളെ ആൾക്കാരൊക്കെ പ്രവാസികളാവാറില്ല. ആരെയാണ് പ്രവാസി എന്ന് പറഞ്ഞാൽ? ആ ഇന്ത്യയിൽ വിട്ടുപോയിട്ട് നമ്മൾ ഗൾഫിലൊക്കെ താമസിക്കില്ലേ, അല്ലെങ്കിൽ അയർലാൻഡിൽ താമസിക്കില്ലേ, നമ്മുടെ സ്വന്തം രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതാണ് പ്രവാസികൾ എന്നാണ് നമ്മൾ അറിയപ്പെടുക അല്ലേ? പ്രവാസികൾ, ഗൾഫിലൊക്കെ പണിയെടുക്കുന്ന ആളുകളെ പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? പ്രവാസി, ഞാനും ഒരു പ്രവാസിയായിരുന്നു എന്നൊക്കെ ഉള്ള ഒരു പാട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ഭയങ്കര സങ്കടത്തോടു കൂടി പാടുന്ന പാട്ടൊക്കെ ഉണ്ടായിരിക്കും. ആ പ്രവാസി ദിനം അവർക്കായിട്ടും ഒരു ദിവസമുണ്ട്, പ്രവാസി ദിനം. അതായിരുന്നു 1915. കഴിഞ്ഞില്ല മക്കളെ, 16-ൽ നടന്നിട്ടുണ്ട്. എന്തായിരുന്നു? ഒരു റൂൾ വന്നിരുന്നു, ഹോം റൂൾ മൂവ്മെന്റ്. ഒരു പ്രസ്ഥാനമായിരുന്നു ഹോം റൂൾ പ്രസ്ഥാനം. പിന്നെ വരുന്നതാണ് ലക്നൗ പാക്ട്, ലക്നൗ കരാറാണ്. 1916-ൽ നടന്ന ഒരു കരാറായിരുന്നു ലക്നൗ കരാർ. ഏതായിരുന്നു കരാർ? ലക്നൗ പാക്ട് അല്ലെങ്കിൽ ലക്നൗ കരാർ. അടുത്തതായിരുന്നു ഗാന്ധിജി നമ്മുടെ ഇന്ത്യയിലോട്ട് വന്നിട്ട് ഗാന്ധിജിയുടെ ഫസ്റ്റ് സമരം, അല്ലെങ്കിൽ ഗാന്ധിജി ഒരു ഫസ്റ്റ് സമരം വേണ്ട, ഗാന്ധിജിക്ക് ഒരു സമരം ഉണ്ടാവില്ലേ, അതിൻ്റെ ഗാന്ധിജിയുടെ ഫസ്റ്റ് സമരമാണ് ചമ്പാരനിലെ സമരം. അതെന്നാണ് നടന്നത് വെച്ചാൽ 1917-ലാണ് ചമ്പാരനിലെ സമരം നടക്കുന്നത്. 1918-ൽ ഗാന്ധിജി അടുത്ത സമരത്തിലേക്ക് പോയി. ഏതായിരുന്നു?
അഹമ്മദാബാദിലെ തുണിമിൽ സമരം, cotton mill strike in Ahmedabad 1918. ഇനി അതേ വർഷം തന്നെ വേറൊരു സമരം ഗാന്ധിജി നടത്തുന്നുണ്ട്. ഈ മൂന്ന് സമരങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ഗാന്ധിജിയുടെ ആദ്യ സമരം. പിന്നെയാണ് ഗാന്ധിജി പല നമ്മൾ കേട്ടിരുന്ന ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ വരുന്നത് കേട്ടോ. ആദ്യ സമരമായിരുന്നു പെസന്റ് സ്ട്രഗിളിങ്, അല്ല മൂന്നാമത്തെ സമരമാണ് പെസന്റ് സ്ട്രഗിളിങ് ഖേദ എന്ന് പറയുന്നത്. പിന്നെ മക്കളെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അറിയോ? കേട്ടിട്ടില്ലേ മക്കളെ? പഞ്ചാബിലെ അമൃത്സറിലുള്ള ഒരു മൈതാനത്ത് വെച്ച് നമ്മുടെ ഇന്ത്യക്കാരൊക്കെ ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ ജനറൽ ഡയർ എന്നുള്ള ഒരു ക്രൂരനായ മനുഷ്യൻ ആ ബ്രിട്ടീഷുകാരൻ വന്നിട്ട് എന്താ ചെയ്യുക? അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവരും തുരുതുരാ വെടിവെക്കാണ്, ടിഷോ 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 എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുക? വെടിവെക്കാണ്. എടാ വെടിവെച്ച് കഴിഞ്ഞപ്പോൾ ഓടാൻ സ്ഥലമുണ്ടോ? ഇല്ല, ഒരു മൈതാനമാണ്. ഒരു റൂമിൽ നമുക്കൊരു വാതിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ആ വാതിൽ കടന്നിട്ടല്ലേ നമുക്ക് പോകാൻ കഴിയുമോ? ഇല്ല. അവിടെ ആര് നിൽക്കുന്നുണ്ട്? പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്. ഏത് പട്ടാളക്കാർ? ബ്രിട്ടീഷ് സൈന്യം. എന്നിട്ട് ഇങ്ങനെ വെടിവെച്ചു. ആ സംഭവത്താണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. പക്ഷെ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? അതിന്റെ വർഷം പഠിച്ചാൽ മതി. 1919 1990 നമ്മുടെ ജാലിയൻ വാലാബാഗ് മസാക്കർ അല്ലെങ്കിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. പിന്നെ അതേ വർഷം തന്നെ എന്താ നടത്തുന്നത്? മുസ്ലിങ്ങൾക്കായിട്ടുള്ള ഒരു സംഭവമായിരുന്നു, അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളുടെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു ഖിലാഫത്ത് മൂവ്മെന്റ് അല്ലെങ്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനം. ആ ഖിലാഫത്ത് ഡേ 1919. പിന്നെ മക്കളെ ഇതൊക്കെ നമ്മൾ പല വീഡിയോസിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയുന്നുണ്ട്. 1920 ഏതായിരുന്നു? നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം വന്നു. 1921 മലബാർ കലാപം, മലബാർ കലാപം അല്ലെങ്കിൽ മലബാർ സമരം എന്ന് പറയും, മലബാർ സമരം. പിന്നെ അതുപോലെ തന്നെയാണ് വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി എന്നാണ് നടന്നത്? 1921 മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നായിരുന്നു ഏത്? Wagon tragedy. അടുത്തതായിരുന്നു ഏത്? ചൗരി ചൗര മൂവ്മെന്റ്. എന്തായിരുന്നു? ചൗരി ചൗര പ്രസ്ഥാനം അല്ലെങ്കിൽ ചൗരി ചൗര സംഭവം എന്തായിരുന്നു? 1922 നടന്ന് ഗാന്ധിജിയെ നിസ്സഹകരണ പ്രസ്ഥാനം എന്നുള്ളത് അത് നിർത്തലാക്കാനുള്ള ഒരു സമരമായിരുന്നു 1922 ചൗരി ചൗര പ്രസ്ഥാനം. അടുത്തായിരുന്നു മക്കളെ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം 1924. 1929 സിവിൽ ഡിസൊബീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറയാ? സിവിൽ നിയമലംഘനം, സിവിൽ നിയമലംഘനം, സിവിൽ നിയമലംഘനം, സിവിൽ നിയമലംഘനം നടന്നു. പിന്നെ അതുപോലെ തന്നെ 1930 ദണ്ഡി മാർച്ച്, ദണ്ഡി യാത്ര കേട്ടിട്ടില്ലേ? ഉപ്പ് സത്യാഗ്രഹം കേട്ടിട്ടില്ലേ? ചില പൈസമലൊക്കെ ഗാന്ധിജി വടിയും പിടിച്ചിങ്ങനെ കുറെ ആൾക്കാർ ബാക്കിലൊക്കെ ഇല്ലേ? ആ സംഭവമാണ് ഏത്? ദണ്ഡി മാർച്ച്, ദണ്ഡി യാത്ര 1930. അതിന്റെ ഭാഗമായിട്ട് 1930 ഫസ്റ്റ് എന്തെന്ന് പറയുന്നത്? റൗണ്ട് ടേബിൾ കോൺഫറൻസ് അല്ലെങ്കിൽ എന്തെന്ന് പറയാം? വട്ടമേശ സമ്മേളനം. ഫസ്റ്റ് വട്ടമേശ സമ്മേളനം എന്നായിരുന്നു നടക്കുന്നത്.
ഫസ്റ്റ് വട്ടമേശ സമ്മേളനം. പിന്നെ വരുന്നതാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ലാസ്റ്റ് വരുന്നതാണ് ഏത്? 1931 ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പൊ ഇത്രയാണ് മക്കളെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട വർഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മക്കൾ സെറ്റല്ലേ? നിങ്ങൾ സെറ്റാണെങ്കിൽ നമ്മൾ അതിലും സെറ്റാണ്, നമ്മൾ സെറ്റാണെങ്കിൽ നിങ്ങളും അതിലും സെറ്റാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ സെറ്റാക്കി പോയിട്ട് USS പൊളിക്കുക, പൊളിച്ചടക്കുക. Be happy. Bye bye bye.